എന്തായി?
ബാഹുലേയൻ പോയിട്ട് അവനെ തന്ത വരത്തില്ല.
ദിവാകരൻ ബാഹുലേയൻ.
ദിവാകരൻ ബാഹുലേയൻ, ദിവാകരൻ ബാഹുലേയൻ, ദിവാകരൻ ബാഹുലേയൻ.
ബാഹുലേയൻ ഹാജരില്ലാത്തതിനാൽ ഇന്നത്തെ സിറ്റിംഗ് നിർത്തിവച്ചിരിക്കുന്നു.
ഞാൻ Bahuleyan, D Bahuleyan.
Objection your honour. കക്ഷി തെളിവ് നൽകേണ്ട സമയത്ത് ഇവിടെ ഹാജരായിരുന്നില്ല. ഇന്ന് സിറ്റിംഗ് നിർത്തിവെച്ചതായി അങ്ങ് പ്രഖ്യാപിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി മിസ്റ്റർ ബാഹുലേയനെ മൊഴി നൽകാൻ അനുവദിച്ചുകൂടാത്തതാണ്.
Your honour, ഈ പ്രത്യേക സാഹചര്യത്തിൽ ബാഹുലേയനെ മൊഴി നൽകാൻ അനുവദിക്കേണ്ടതാണ്.
വളരെ വിവാദപരമായ ഒരു കേസിന്റെ തെളിവെടുപ്പാണ്. സത്യാന്വേഷണം സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട് തടസ്സപ്പെട്ടുകൂടാ. മിസ്റ്റർ ബാഹുലേയൻ, നിങ്ങൾക്ക് പറയാനുള്ളത് പറയണം.